Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ സിജോയും രതീഷും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള സേഫ് ഗെയിമേഴ്സിനെ കുറിച്ചും അതേപോലെ ഇന്ന് നടന്ന ആ ഒരു ഗെയിമിനെ കുറിച്ചൊക്കെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന്റെ ഇടയിൽ നമ്മളെ ജാസ്മിൻ കയറി വരുന്നുണ്ട്. അതായത് സിജോയോട് പറയുന്നുണ്ട്, ഒന്ന് നീ അപ്സരയുടെ അടുത്ത് പറ, ആ ഭക്ഷണം എനിക്ക് തരാൻ, എന്താടാ ഒന്ന് പറ. അന്നേരം നമ്മളെ സിജോ പറയുന്നുണ്ട്, നേരത്തെ ആ ഒരു ടാസ്കിനിടയിൽ ഞാൻ നിന്റെ മുഖത്ത് വെള്ളം ഒഴിച്ചപ്പോൾ നീ എന്നെ തുപ്പുമെന്ന് പറഞ്ഞില്ലേ, ആ ഭക്ഷണം തരാനായിട്ട് ഞാൻ അപ്സരയുടെ അടുത്ത് പറയില്ല എന്ന രീതിയിൽ നമ്മളെ സിജോ ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്. അതായത് അർജുനും അപ്സരയും ഗബ്രിയും ഒക്കെ കൂടെ നമ്മളെ കിച്ചണിൽ നിന്നിട്ട് ആ ഒരു രാത്രി ആരുമില്ലാത്ത സമയം നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഒപ്പിക്കുന്നുണ്ട്. അതായത് അവർ ചിപ്സ് കഴിക്കുന്നുണ്ട്, അതിന്റെ കൂടെ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിജോയുടെ ആ ഒരു ഓഹരി ജാസ്മിന് കൊടുക്കുമോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അത് കുറേ കാല് പിടിക്കുന്നുണ്ട് ജാസ്മിൻ, സിജോ എനിക്ക് താ, നിന്റെ ഭക്ഷണത്തിൽ നിന്ന് ഒരു പങ്ക് എനിക്ക് താ, എന്താ എനിക്ക് ഭക്ഷണം കിട്ടിയില്ല, എനിക്കിവിടെ ആരും ഒന്നും തന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ദാരിദ്ര്യ അവസ്ഥയാണ് ജാസ്മിൻ അവിടെ.